ഇന്ന് നമുക്ക് സിമ്പിളായി ഒരു ചമ്മന്തി ഉണ്ടാക്കാം. അതിന് ഇതിൽ കാണുന്ന സാധനങ്ങളാണ് വേണ്ടത്. ആറ് ചെറിയ ചുവന്നുള്ളി, ഒരു ചെറിയ നെല്ലിക്ക വലിപ്പത്തിൽ പുളി, ആവശ്യത്തിന് ഉപ്പ്, ഒരു കഷ്ണം ശർക്കര, നാല് വെളുത്തുള്ളി, മൂന്ന് വറ്റൽമുളക്. ഇവയെല്ലാം ഒരു ടേബിൾ സ്പൂൺ എള്ളെണ്ണ ഒഴിച്ച് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഇത് എള്ളെണ്ണയിലാണ് വഴറ്റിയെടുക്കേണ്ടത്, അതാണ് ഇതിൻ്റെ സ്വാദ്. ഈ ചമ്മന്തി അരയ്ക്കാൻ തേങ്ങയുടെ ഒന്നും ആവശ്യമില്ല. ഇതിനാകെ വളരെ കുറച്ച് സാധനങ്ങളെ വേണ്ടൂ. ഇത് ബിരിയാണിയുടെ കൂടെ അച്ചാറ് പോലെയും കഴിക്കാം. തണുത്ത ശേഷം ഇതൊന്ന് അരച്ചെടുക്കാം. ഒരു ടീസ്പൂൺ എള്ളെണ്ണ കൂടി ഒഴിച്ചാണ് അരച്ചെടുക്കേണ്ടത്. ഒരു ടേബിൾ സ്പൂൺ വെള്ളം കൂടി ഒഴിക്കണം. ഇനി ഇത് അരച്ചെടുത്ത് ഒന്ന് വറുത്തിട്ട് കഴിഞ്ഞാൽ ഈ ചമ്മന്തി റെഡിയായി. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.